Easy Tips Tricks-ലേക്ക് സ്വാഗതം. പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിൻ വിൻ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. എൺപത്തിമൂന്ന് അറുപത്തൊമ്പത്, തൊണ്ണൂറ്റൊന്ന് മുപ്പത്, പന്ത്രണ്ട് അമ്പത്തൊമ്പത്, അറുപത്തഞ്ച് എഴുപത്തിമൂന്ന്, അറുപത്തൊമ്പത് നാൽപ്പത്തെട്ട്, തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്, നാൽപ്പത്തേഴ് തൊണ്ണൂറ്റഞ്ച്, മുപ്പത്താറ് നാൽപ്പത്തൊമ്പത്, പൂജ്യം രണ്ട് ഇരുപത്തേഴ്, പത്ത് ഇരുപത്താറ് എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി വിൻ വിൻ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുമായി വേണ്ടി വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.